നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഫെബ്രുവരി മാസം 1-ന് കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ ക്ഷേമ പദ്ധതികളുടെ തുക വർദ്ധിപ്പിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് തുക വർദ്ധിപ്പിക്കുമെന്നുള്ള സന്തോഷ വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രാജ്യത്തെ 11 കോടിയോളം വരുന്ന കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന PM Kisan Samman നിധിയുടെ തുകയും ഉയർത്തുകയാണ്. നിലവിൽ 2000 രൂപ വീതമാണ് 3 തവണയായി വർഷത്തിൽ 6000 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതെങ്കിലും അടുത്ത സാമ്പത്തിക വർഷം മുതൽ 8000 മുതൽ 10,000 രൂപ വരെയായി ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ തന്നെ PM കിസാനിലെ വനിതാ ഗുണഭോക്താക്കൾക്ക് 10,000 മുതൽ 12,000 രൂപ വരെ ആക്കി ഉയർത്തും. വനിതകൾക്ക് 12,000 രൂപ വരെ വിതരണം ചെയ്യുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്നതിന്റെ ഇരട്ടി തുകയാവും ലഭിക്കുക. രാജ്യത്തെ കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ സ്ത്രീകളുടെ പങ്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് തുക ഉയർത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുതിയ ബജറ്റിൽ ഇതിന്റെ കാര്യമായ വിവരങ്ങൾ ഉണ്ടാവുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസങ്ങളിലെ 6400 രൂപ വീതം kshema pension തുക ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനം നൽകുവാനുണ്ട്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ 2 ഉത്തരവിലൂടെ സംസ്ഥാനത്തിന് കടമെടുക്കുന്നതിനുള്ള പരിധി കുറക്കുകയുണ്ടായി. kshema pension കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി അടിയന്തര ഉത്തരവ് സുപ്രീം കോടതി പുറത്തിറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അർഹമായ വിഹിതം കേരളത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് സുപ്രീം കോടതി സമൻസ് അയച്ചു കഴിഞ്ഞു. ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുന്നതാണ്. തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക തീർത്തും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കൂടാതെ മറ്റൊരറിയിപ്പ്, KSRTCയിലെ പെൻഷൻ വിതരണം വൈകുന്നത് ചോദ്യം ചെയ്തുള്ള കോടതിയലക്ഷ്യ ഹർജികൾ ഹൈക്കോടതി 10 ദിവസത്തേക്ക് കൂടി മാറ്റിവെച്ചു. സർക്കാർ സാവകാശം തേടിയതിനെ തുടർന്നാണിത്. പെൻഷൻ വിതരണം വൈകിപ്പിക്കരുതെന്നുള്ള ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് നടപ്പാക്കുന്നില്ലെന്ന് ആരോപിച്ച് തിരുവനന്തപുരം വക്കം സ്വദേശി അശോക് കുമാർ ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരിഗണിക്കുന്നത്. ഡിസംബർ, ജനുവരി മാസങ്ങളിലെ പെൻഷൻ ഇതുവരെ കിട്ടിയില്ലെന്നും ഹർജിക്കാർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.